ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോട് കൂടിയാണ് യാസിർ ഷിബില എന്ന സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയത്. ഇന്നലെ ഒരു ഇഫ്താർ വിരുന്ന് കഴിഞ്ഞെത്തിയ യാസിർ വീടിൻ്റെ വെളിയിൽ നിന്ന് ഭാര്യയെ പുറത്തേക്ക് വിളിക്കുകയായിരുന്നു. അങ്ങനെ പുറത്തേക്കിറങ്ങിയ ഷിബിലയെ യാസിർ എന്ന ഈ ഭർത്താവ് കുത്തിയത്. തുടർന്ന് വാഹനമെടുത്ത് രക്ഷപ്പെട്ട ഇയാൾ ഒരു പമ്പിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ച ശേഷം കാശ് നൽകാതെ വാഹനം വേഗത്തിലെടുത്ത് പോകുകയാണ് ചെയ്തത്. പിന്നീട് സമഗ്രമായ അന്വേഷണത്തിനൊടുവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയുടെ പരിസരത്ത് നിന്നാണ് കാറിൽ നിന്നും യാസിറിനെ പോലീസ് പിടിക്കുന്നത്. സിബിലയും യാസിറും തമ്മിൽ എപ്പോഴും വഴക്ക് കൂടുന്നത് പതിവായി തുടങ്ങിയപ്പോഴാണ് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഷിബില തൻ്റെ സ്വന്തം വീട്ടിലേക്ക് വന്നത്. അങ്ങനെയിരിക്കെയാണ് ഇയാൾ ഇത്തരമൊരു ആരെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഭർത്താവിൻ്റെ വീട്ടിലുണ്ടാകുമ്പോൾ തന്നെ ഷിബിലയുടെ വസ്ത്രങ്ങളെല്ലാം കൂട്ടിയിട്ട് കത്തിച്ച് അത് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ച ആളാണ് ഈ യാസിർ എന്ന് പറയുന്ന ഭർത്താവ്. ഈയിടക്കായി രാസലഹരിയുടെ ഉപയോഗം യാസിർ തുടങ്ങിയതായും പരിസരവാസികൾ പറയുന്നു. ആക്രമണത്തെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ച ഷിബിലയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും നില ഇപ്പോൾ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മുമ്പ് താമരശ്ശേരിയിൽ ഉമ്മയായ സുബൈദയെ അതിദാരുണമായി വെട്ടിക്കൊലപ്പെടുത്തിയ ആഷിഖ് എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ്റെ ഉറ്റ സുഹൃത്താണ് ഈ യാസിർ എന്നാണ് ഇപ്പോൾ പുതുതായി പുറത്തുവരുന്ന വാർത്തകൾ തെളിയിക്കുന്നത്. ഇവർ തമ്മിലുള്ള ഫോട്ടോകളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഷിബില ഈ മരണം ഇരന്നു വാങ്ങിയതാണ്. ഒരു മകളെ കെട്ടിച്ചയക്കുമ്പോൾ മാതാപിതാക്കൾ കെട്ടിച്ചയക്കാൻ പോകുന്ന വ്യക്തിയെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ അന്വേഷണം നടത്തും. അതുപോലെ യാസിറുമായുള്ള വിവാഹം ആദ്യം വിലക്കിയതായിരുന്നു ഈ മാതാപിതാക്കൾ. യാസിറും സിബിലയും തമ്മിൽ ആദ്യം അയൽവാസികളായിരുന്നു. അങ്ങനെയാണ് ഇവരുടെ ഇടയിൽ പ്രണയം തുടങ്ങിയത്. അങ്ങനെയിരിക്കെ വിവാഹം കഴിക്കുവാനുള്ള സാഹചര്യത്തിലേക്ക് ഇവരെത്തിയപ്പോൾ യാസിറിനെക്കുറിച്ച് അന്വേഷണം നടത്തിയ വീട്ടുകാർക്ക് യാസിറിൻ്റെ കയ്യിലിരിപ്പ് അത്ര നല്ലതല്ല എന്ന് മനസ്സിലായപ്പോൾ ഷിബിലയോട് ഇതിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി ചെയ്തത് തന്നെ പെറ്റുപോറ്റിയ ഉമ്മയെയും സംരക്ഷിച്ചു പോന്ന ഉപ്പയുടെയും വാക്കെല്ലാം ധിക്കരിച്ച് ഈ യാസിർ എന്ന ഇയാളുടെ കൂടെ ഇറങ്ങിപ്പോകുകയാണ് ഇവൾ ചെയ്തത്. അതിനുശേഷം വിവാഹം കഴിച്ച ഇവർക്ക് ജീവിതത്തിൽ നിരന്തരം പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വന്നത്. ഇപ്പോൾ ഇതാ അതിദാരുണമായ മരണത്തിലേക്കും അത് വഴിവെച്ചു.
സംഭവിച്ചത് ഈ ഈ പ്രശ്നം സംഭവം നടന്നിട്ടുള്ളത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള പാറക്കണ്ടി അദ്രൈമാൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ അദ്രൈമാൻ്റെ മകളാണ് മരണപ്പെട്ട കൊല്ലപ്പെട്ട ഷിബില. ഷിബിലയും ഭർത്താവായിരുന്ന യാ യാസറും ഇവർ ഒന്നിച്ച് കഴിയുന്നതിനിടയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷിബില സ്വന്തം വീട്ടിലാണ് താമസം. അപ്പോൾ ഇന്ന് വൈകുന്നേരം നോമ്പ് തുറന്ന് ആ ഒരു ഏകദേശം ഏഴ് മണി സമയത്ത് യാസിർ ഭാര്യ വീട്ടിലെത്തുകയും ഭാര്യയെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഇത് തടയാൻ ചെന്ന പിതാവിനും മാതാവിനും അബ്ദുറഹ്മാനും ഭാര്യ ഹസീനയ്ക്കും ഗുരുതരമായ പരിക്കേറ്റു. ഇതാണ് നിലവിൽ ഉണ്ടായിട്ടുള്ള സംഭവം. ഇവർ ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടിയുണ്ട്. മുൻകാല മുൻപ് ഏകദേശം അഞ്ചാറ് വർഷം മുമ്പ് ഇവർ തൊട്ടടുത്ത് തന്നെയായിരുന്നു, അടുത്തടുത്തായിരുന്നു താമസം. അന്ന് ഇവർ കളിക്കൂട്ടുകാരായിരുന്നു. ഇവർ പരസ്പരം പ്രണയത്തിലാവുകയും എന്നാൽ ഈ ബന്ധത്തെ ഈ ഷിബിലയുടെ മാതാപിതാക്കൾ എതിർക്കുകയും അതോ അതിനെ തുടർന്ന് ഷിബില യാസറിൻ്റെ കൂടെ ഇറങ്ങിപ്പോവുകയും ചെയ്ത അതാണ്.